നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഥയിലൂടെ നമുക്ക് ഹിന്ദി പഠിക്കാം. അതിൽ ടഫ് വേർഡ്സിൻ്റെ മീനിങ്ങും പ്രൊനൗൺസിയേഷൻ ഞാൻ ആദ്യം പറയാം, എന്നിട്ട് പിന്നെ സെൻറ്റൻസുകൾ വായിച്ച് അതിൻ്റെ അർത്ഥം പറയാം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ കഥയുടെ പേര് ഗധ our dhobi എന്നാണ്. ഗധ എന്ന് പറഞ്ഞാൽ കഴുത, ധോബി എന്ന് പറഞ്ഞാൽ അലക്കുകാരൻ. ഗധ our dhobi എന്ന് പറഞ്ഞാൽ കഴുതയും അലക്കുകാരനും, അവരെക്കുറിച്ചുള്ള ഒരു കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇതിലെ പരിചയമില്ലാത്ത വാക്ക് നോക്കാം. നിർധൻ ധോബി. നിർധൻ എന്ന് പറഞ്ഞാൽ ധനമില്ലാത്തവൻ, അതായത് പാവപ്പെട്ട, പാവപ്പെട്ട അലക്കുകാരൻ, നിർധൻ ധോബി. ഇനി നമുക്ക് ആദ്യത്തെ സെൻറ്റൻസ് നോക്കാം കഥയിലെ. ഏക് നിർധൻ ധോബി ഥാ എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട അലക്കുകാരൻ ഉണ്ടായിരുന്നു. ഥ എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥമാണ്. ഏക് നിർധൻ ധോബി ഥ, ഒരു പാവപ്പെട്ട അലക്കുകാരനുണ്ടായിരുന്നു. ഉസ്കേ പാസ് ഏക് ഗധാ ഥ, അവൻ്റെ അടുത്ത് ഒരു കഴുതയുണ്ടായിരുന്നു. ഉസ്കേ പാസ് എന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്ത്, ഏക് ഗദാ ഥ ഒരു കഴുത ഉണ്ടായിരുന്നു. ഇനി അടുത്ത സെൻറ്റൻസിൻ്റെ ടഫ് വേർഡ്സ് നോക്കാം. കാഫി എന്ന് പറഞ്ഞാൽ വളരെ, കാഫി വളരെ. കംജോർ, കംജോർ എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ച എന്ന് പറഞ്ഞാൽ അവശനായ എന്നുള്ള അർത്ഥമാണ്. കംജോർ ക്ഷീണിച്ച. ക്യോം കി എന്തെന്നാൽ, ക്യോം കി എന്തെന്നാൽ. ബഹുത് കം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, കം എന്ന് പറഞ്ഞാൽ കുറവ്, ബഹുത് കം വളരെ കുറച്ച്. ഖാന പീന എന്ന് പറഞ്ഞാൽ ഭക്ഷണപാനീയങ്ങൾ എന്നാണ് അർത്ഥം, കഴിക്കാനുള്ളതും കുടിക്കാനുള്ളതും. ഞാൻ വളരെ സ്ലോയി വായി വായിക്കാം. നമ്മളതിൻ്റെ ടഫ് വേർഡ്സിൻ്റെയൊക്കെ പ്രൊനൗൺസിയേഷൻ നേരത്തെ എഴുതിയല്ലോ, മീനിങ്ങുമൊക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. ഗധ കാഫി കംജോർ ഥാ ക്യോങ്കി ഉസേ ബഹുത് കം ഖാനെ പീനെ കോ മിൽത്താ ഥാ. കഴുത വളരെ ക്ഷീണിതനായിരുന്നു, എന്തെന്നാൽ അതിന് വളരെ കുറച്ച് കഴിക്കാനും കുടിക്കാനും കിട്ടുന്നുള്ളായിരുന്നു. മിൽത്താഥ എന്ന് പറഞ്ഞാൽ കിട്ടുന്നുള്ളായിരുന്നു. നമുക്ക് അടുത്ത സെൻറ്റൻസിൻ്റെ ടഫ് വേർഡ്സ് നോക്കാം. ആദ്യം മരാഹുവ. മരാഹുവ എന്ന് പറഞ്ഞാൽ മരിച്ച അല്ലെങ്കിൽ ചത്ത, ജീവനില്ലാത്ത, അതിനാണ് മരാഹുവ എന്ന് പറയുന്നത്.
ബാഘ് കടുവ, ബാഘ് കടുവ. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കാം. ഏക് ദിൻ ധോബി കോ ഏക് മരാ ഹുവാ ബാഘ് മില. ഏക് ദിൻ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം, ധോബി കോ അലക്കുകാരന്, ഏക് മരാ ഹുവാ ബാഘ് മില ഒരു ചത്ത കടുവയെ കിട്ടി. ഒരു ദിവസം അലക്കുകാരനൊരു ചത്ത കടുവയെ കിട്ടി. അടുത്ത സെൻറ്റൻസിൻ്റെ ടഫ് വേർഡ്സ് നോക്കാം. ഖാൽ എന്ന് പറഞ്ഞാൽ തൊലി അല്ലെങ്കിൽ സ്കിൻ, തോല്. ഡാൽന ഇടുക, ഡാൽന ഇടുക. പടോസി അയൽക്കാരൻ, പടോസി അയൽക്കാരൻ. ഖേത്ത് കൃഷിസ്ഥലം, ഖേത്ത് കൃഷിസ്ഥലം വയൽ. ചർണ മേയുക, ആനിമൽസ് പുല്ല് തിന്നുന്നതിനാണ് ചർണ എന്ന് പറയുന്നത്, മേയുക. ഇനി ഛോഡിന എന്ന് പറഞ്ഞാൽ വിടുക, ഉപേക്ഷിക്കുക എന്നൊരർത്ഥവും കൂടെ ഉണ്ട്. ഛോഡിന വിടുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കാം. ഇത് കുറച്ച് വലിയ സെൻറ്റൻസ് ആയതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറയാം. ഉസ്നെ സോച്ച അവൻ വിചാരിച്ചു. അവൻ എന്നുള്ളത് അലക്കുകാരനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. ഉസ്നെ സോച്ച. ഇനി അലക്കുകാരൻ മനസ്സിൽ വിചാരിച്ചതുപോലാണ് പറയുന്നത്. മേ ഗധേ കെ ഊപ്പർ ഞാൻ കഴുതയുടെ പുറത്ത്, is Bagh കി ഖാൽ ഈ കടുവയുടെ തൊലി, ഡാൽ ദൂങ്ക ഇടും. ഡാൽന എന്ന് പറഞ്ഞാൽ ഇടുക, ഡാൽ ദൂങ്ക എന്ന് പറഞ്ഞാൽ ഇട്ട് കൊടുക്കും. ഡാൽ ദൂങ്ക ഇട്ട് കൊടുക്കും. ഔർ ഉസേ പടോസിയോങ്കെ ഖേത്തോമേ അതിനെ പടോസിയോങ്കെ ഖേത്തോമേ അയൽക്കാരുടെ വയലുകളിൽ പാടങ്ങളിൽ, ചർണേ കേലിയെ എന്ന് പറഞ്ഞാൽ കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മേയാൻ വേണ്ടി, ചോടുദിയാ കരൂങ്ക വിടും. ചോടിന എന്ന് പറഞ്ഞാൽ വിടുക, ചോട് ദിയാ കരൂങ്ക എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ വിട്ടോണ്ടേ ഇരിക്കും എന്നുള്ള അർത്ഥമാണ് ചോട് ദിയാ കരൂങ്ക. അതിന് പകരം നമ്മൾ ചോടൂങ്ക എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഇനി നമുക്ക് ഫുൾ സെൻറ്റൻസ് ഒരുമിച്ച് വായിക്കാം. ഉസ്നെ സോച്ച മേ ഗധേ കെ ഊപ്പർ is Bagh Ki Khal ഡാൽ ദൂങ്ക our ഉസേ പടോസിയോं के खेतों में चरने के लिए छोड़ दिया करूँगा. ഇതിൻ്റെ അർത്ഥം എന്തുവാ? അലക്കുകാരൻ വിചാരിച്ചു, അവൻ വിചാരിച്ചു ഞാൻ കഴുതയുടെ പുറത്ത് ഈ കടുവയുടെ തൊലി ഇട്ടുകൊടുത്ത് അതിനെ അയൽക്കാരുടെ പാടങ്ങളിൽ മേയാനായിട്ട് വിടും. ഇനി അടുത്ത സെൻറ്റൻസിൻ്റെ ടഫ് വേർഡ്സ് നോക്കാം. കിസാൻ കൃഷിക്കാരൻ, കിസാൻ കൃഷിക്കാരൻ. സംझेंगे, സംझेंगे എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കും.
സച്മുച്ച്, സച്മുച്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും അല്ലെങ്കിൽ സത്യത്തിൽ. ഡർക്കർ പേടിച്ചിട്ട്, ഡർ എന്ന് പറഞ്ഞാൽ പേടി, ഡർക്കർ എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ട്. ആരാംസെ എളുപ്പം, ആരാം എന്ന് പറഞ്ഞാൽ വിശ്രമം, ആരാംസെ എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ, എളുപ്പം. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കാം. കിസാൻ സംझेंगे കി വ സച്മുച്ച് കാ ബാഗ് ഹേ എന്ന് പറഞ്ഞാൽ കിസാൻ സംझेंगे കൃഷിക്കാരൻ വിചാരിക്കും അല്ലെങ്കിൽ മനസ്സിലാക്കും. സംझേങ്കയ്ക്ക് വല്ല നമുക്ക് സോച്ചേങ്കെ എന്നും വേണം എഴുതാം. കി വഹ് സച്മുച്ച് കാ ബാഗ് ഹേ, അത് ശരിക്കുമുള്ള കടുവയാണെന്ന് കൃഷിക്കാരൻ മനസ്സിലാക്കും, അത് ശരിക്കുമുള്ള കടുവയാണെന്ന്. ഔർ ഉസേ ഡർക്കർ എന്ന് പറഞ്ഞാൽ അതിനെ പേടിച്ചിട്ട് ദൂർ രഹേങ്കെ ദൂരത്തിരിക്കും എന്ന് പറഞ്ഞാൽ അടുത്തോട്ട് ചെല്ലത്തില്ല. ഉസേ ഡർക്കർ ദൂർ രഹേങ്കെ ഔർ ഗധ ആരാംസേ കഴുത സുഖമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഖേത്ത് ചർലിയ കരേഗ പാടത്ത് ചർലിയ കരേഗ എന്ന് പറഞ്ഞാൽ മേഞ്ഞോണ്ടിരിക്കും. മേയും എന്ന് പറയാനാണെങ്കിൽ ചരേങ്കെ എന്ന് പറഞ്ഞാൽ മതി. ചർലിയ കരേഗ ഇത് അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെയുള്ള പ്രോസസ്സ് നടക്കും എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചർലിയ കരേഗ, അത് മേഞ്ഞോണ്ടേയിരിക്കും. കിസാൻ സംझेंगे कि वह सचमुच का बाघ है और उससे डरकर दूर रहेंगे और गधा आराम से खेत चर लिया करेगा. കൃഷിക്കാരൻ മനസ്സിലാക്കും അത് ശരിക്കുമുള്ള കടുവയാണെന്ന്, അതുകൊണ്ട് അതിനെ പേടിച്ച് ദൂരെ ഇരിക്കുകയും അല്ലെങ്കിൽ മാറി നിൽക്കുകയും കഴുത സുഖമായിട്ട് മേയുകയും ചെയ്യും. അടുത്ത സെൻറ്റൻസിന്റെ ടഫ് വേർഡ്സ് നോക്കാം. തുരന്ത് പെട്ടെന്ന്. അപ്പന യോജന, അപ്പന എന്ന് പറഞ്ഞാൽ തന്റെ, യോജന എന്ന് പറഞ്ഞാൽ പദ്ധതി, തന്റെ പദ്ധതി. അമൽ കർണ നടപ്പിലാക്കുക, അമൽ കർണ നടപ്പിലാക്കുക. ഇനി സെൻറ്റൻസ് നോക്കാം. ധോബീനെ തുരന്ത് അപ്പന യോജന പർ അമൽ കർ ഡാല. ധോബീനെ തുരന്ത് പെട്ടെന്ന്, അപ്പന യോജന പർ അമൽ കർ ഡാല തന്റെ പദ്ധതിയെ നടപ്പിലാക്കി. അലക്കുകാരൻ പെട്ടെന്ന് തന്റെ പദ്ധതി നടപ്പിലാക്കി. ഉസ്കി യോജന കാം കർ ഗയി. ഉസ്കി യോജന എന്ന് പറഞ്ഞാൽ അവന്റെ പദ്ധതി, കാം കർ ഗയി എന്ന് പറഞ്ഞാൽ വിജയിച്ചു, അവന്റെ പദ്ധതി വിജയിച്ചു.
അടുത്ത സെൻറ്റൻസിൻ്റെ ടഫ് വേർഡ് നോക്കാം. രേങ്കിനെ കി ആവാസ്. രേങ്കിന എന്ന് പറഞ്ഞാൽ അലറുക. രേങ്കിനെ കി ആവാസ്, ആവാസ് എന്ന് പറഞ്ഞാൽ ശബ്ദം. നമുക്ക് സെൻറ്റൻസ് നോക്കാം. ഏക് രാത് ഗധ ഖേത്ത് മേ ചർ രഹാ താ കി ഉസേ കിസി ഗധി കി രേങ്കിനെ കി ആവാജ് സുനായി ദി. ഏക് രാത് ഒരു രാത്രി, ഗധ, ഗധ എന്ന് പറഞ്ഞാൽ കഴുത, ഖേത്തുമേ പാടത്ത്, ചർ രഹാ ഥാ മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഉസേ കിസി ഗധിക്ക് ഏതോ ഒരു പെൺകഴുതയുടെ, ഗധി എന്ന് പറഞ്ഞാൽ പെൺകഴുത, ഗധിക്ക് രേങ്കിനേക്ക് ആവാസ് അലറുന്ന ശബ്ദം സുനായി ദി കേട്ടു. ഒരു രാത്രി കഴുത പാടത്ത് മേഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഏതോ ഒരു പെൺകഴുതയുടെ അലറുന്ന സൗണ്ട് കേട്ടു. ഇനി അടുത്ത സെൻറ്റൻസിൻ്റെ ടഫ് വേർഡ് നോക്കാം. ജോഷ്മയാന. ജോഷ്മയാന എന്ന് പറഞ്ഞാൽ ആവേശത്തിലാകുക. ജോഷ് എന്ന് പറഞ്ഞാൽ ആവേശം. ജോർ ജോർസേ എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ ഉച്ചത്തിൽ, ജോർ ജോർസേ. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കാം. ഉസ് ആവാജ് കോ സുൻകർ വഹ് ഇത്തനെ ജോഷ് മേ ആ ഗയാ കി വഹ് ഭി ജോർ ജോർ സേ രേങ്കിനെ ലഗാ. ഉസ് ആവാജ് കോ സുൻകർ ആ ശബ്ദം കേട്ടിട്ട്, സുൻകർ കേട്ടിട്ട്, വ ഇത്തനെ ജോഷ്മേ, വഹെന്നുദ്ദേശിച്ചത് കഴുതയാ, കഴുത ഇത്തനെ ജോഷ്മേ അത്രയ്ക്ക് ഉത്സാഹത്തിൽ, ആകയാ, ജോഷ്മേ ആകയാ എന്ന് പറഞ്ഞാൽ ഉത്സാഹത്തിലായി, ഇത്തനെ ജോഷ്മേ ആകയാക്കി വഹുബി അവനും ജോർ ജോർസേ രേങ്കിനെ ലഗ ഉച്ചത്തിൽ ഉച്ചത്തിൽ ശബ്ദിക്കാൻ തുടങ്ങി, അലറാൻ തുടങ്ങി. ഗധ അലറുന്ന രേങ്കിന എന്ന് പറയുന്നത് ഉച്ചത്തിൽ അലറാൻ തുടങ്ങി. ആ ഒച്ച കേട്ടപ്പോൾ, ആ ഒച്ച കേട്ടിട്ട് അത്രയ്ക്ക് ഉത്സാഹത്തിലായി അവനും ഉച്ചത്തിൽ ഉച്ചത്തിൽ അലറാൻ തുടങ്ങി. ഇനി അടുത്ത ടഫ് വേർഡ്സ് നോക്കാം. അസലിയത്ത് യാഥാർത്ഥ്യം അല്ലെങ്കിൽ സത്യാവസ്ഥ. ഖൂബ് പിട്ടായി കി നല്ലവണ്ണം അടിച്ചു. ഖൂബ് എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം, പിട്ടായി എന്ന് പറഞ്ഞാൽ അടി. ഖൂബ് പിട്ടായി കി നല്ലവണ്ണം അടിച്ചു. ഇനി സെൻറ്റൻസ് നോക്കാം. ഗധേ കി ആവാജ് സുൻകർ കിസാനോ കോ ഉസ്കി അസ്ലിയത് കാ പതാ ലഗ് ഗയാ our ഉൻഹോനെ ഗധേ കി ഖൂബ് പിട്ടായി കി.
ഗധേ കി ആവാജ് സുൻകർ, കഴുതയുടെ ശബ്ദം കേട്ടിട്ട്, കിസാനോങ്കോ കൃഷിക്കാർക്ക്, ഉസ്കി അസ്ലിയത് കാ പതാ ലഗ് ഗയാ. ഉസ്കി അസ്ലിയത് അവൻ്റെ സത്യാവസ്ഥ, യാഥാർത്ഥ്യത്തിന് മനസ്സിലായി. പതാ ലഗ് ഗയാ എന്ന് പറഞ്ഞാൽ മനസ്സിലായി. ഔർ ഉനോനെ അവർ, ഗധേക്കി കഴുതയെ, ഖൂബ് പിട്ടായിക്കി അടിച്ചു. കഴുതയുടെ ഒച്ച കേട്ടിട്ട് കൃഷിക്കാർക്ക് അവൻ്റെ സത്യാവസ്ഥ മനസ്സിലായി. അവർ അതിനെ ഒരുപാട് അടിച്ചു. അപ്പോൾ നമ്മുടെ കഥ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മോറൽ എന്ന് പറയുന്നത് അപ്നി സച്ചായി കഭി ചുപാനാ നഹി ചാഹിയേ. അപ്നി സച്ചായി എന്ന് പറഞ്ഞാൽ തൻ്റെ സത്യാവസ്ഥ, കഭി ചുപാനാ നഹി ചാഹിയേ ഒരിക്കലും മറച്ചു പിടിക്കരുത്. അല്ലെങ്കിൽ വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആൾമാറാട്ടം നടത്തരുത്. അപ്പോൾ കഥ നമുക്ക് മുഴുവനായിട്ടൊന്ന് വായിച്ച് പറയാം. ഏക് നിർധൻ ധോബി ഥാ, ഉസ്കെ പാസ് ഏക് ഗധാ ഥാ. ഒരു പാവപ്പെട്ട അലക്കുകാരനുണ്ടായിരുന്നു, അവൻ്റെ അടുത്തൊരു കഴുതയുണ്ടായിരുന്നു. ഗധ കാഫി കംജോർ ഥാ, ക്യോങ്കി ഉസേ ബഹുത് കം ഖാനെ പീനെ കോ മിൽ പാത്താ ഥാ. കഴുത വളരെ വീക്കായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അതിന് കഴിക്കാനും കുടിക്കാനുമൊക്കെ വളരെ കുറച്ചേ കിട്ടുന്നുള്ളായിരുന്നു. ഏക് ദിൻ ധോബി കോ ഏക് മരാ ഹുവാ ബാഘ് മില. ഒരു ദിവസം അലക്കുകാരന് ഒരു ചത്ത കടുവയെ കിട്ടി. ഉസ്നെ സോച്ചാ മേ ഗധേ കെ ഊപ്പർ is Bagh Ki ഖാൽ ഡാൽ ദൂങ്കാ और ഉസേ പടോസിയോं के खेतों में चरने के लिए छोड़ दिया करूँगा. അവൻ വിചാരിച്ചു, ഞാൻ ഈ കഴുതയുടെ പുറത്ത് ഈ കടുവയുടെ തോലിടും, എന്നിട്ട് അയൽക്കാരുടെ പാടത്തൊക്കെ അതിനെ മേയാനായിട്ട് വിടും. കിസാൻ സംജേങ്കെ കി വോ സച്മുച്ച് കാ ബാഗ് ഹേ. കൃഷിക്കാരൻ വിചാരിക്കും അത് ശരിക്കുമുള്ള കടുവയാണെന്ന്. അവർ ഉസേ ഡർക്കർ ദൂർ രഹേങ്കെ അവർ ഗധ ആരാം സേ ഖേത്ത് ചർലിയ കരേഗ. അതിനെ പേടിച്ചിട്ട് അവരൊക്കെ ദൂരെ ഇരിക്കും, കഴുതയ്ക്ക് സുഖമായിട്ട് മേയാനും പറ്റും. ധോബീനെ തുരന്ത് അപ്നി യോജന പർ അമൽ കർ ഡാല. അലക്കുകാരൻ പെട്ടെന്ന് തന്നെ തൻ്റെ പദ്ധതി നടപ്പിലാക്കി. ഉസ്കി യോജന കാം കർ ഗയി. അവൻ്റെ പദ്ധതി വിജയിച്ചു. ഏക് രാത് ഗധ ഖേത്ത് മേ ചർ രഹാ ഥാ കി ഉസേ കിസി ഗധി കി രേങ്കിനെ കി ആവാസ് സുനായി ദി. ഒരു രാത്രി കഴുത പാടത്ത് മേഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വേറൊരു പെൺകഴുതയുടെ അലറുന്ന ശബ്ദം കേട്ടു. ഉസ് ആവാജ് കോ സുൻകർ വ ഇത്തനെ ജോഷ് മേ ആ ഗയാ കി വ ഭി ജോർ ജോർ സേ രേങ്കിനെ ലഗാ. ആ ശബ്ദം കേട്ടിട്ട് അവൻ അത്രയ്ക്ക് ഉത്സാഹത്തിലായി അവനും ഉച്ചത്തിൽ ഉച്ചത്തിൽ അലറാൻ തുടങ്ങി. गधे की आवाज़ सुनकर किसानों को उसकी असलियत का पता लग गया. उन्होंने गधे की खूब पिटाई की.
കഴുതയുടെ ശബ്ദം കേട്ട് കൃഷിക്കാർക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായി. അവർ കഴുതയെ ശരിക്ക് അടിച്ചു. ഇതിൻ്റെ മോറൽ എന്ന് പറയുന്നത് അപ്നി സച്ചായി കഭി ചുപ്പാനി നഹീ ചാഹിയേ. നമ്മുടെ സത്യാവസ്ഥ ഒരിക്കലും ഒളിക്കാൻ പാടില്ല. കഴുതയായിട്ടും കടുവയുടെ വേഷത്തിൽ പോയോണ്ടാണ് അടികൊണ്ടത്. അപ്പം ഇന്നത്തെ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ സ്റ്റോറി ആദ്യം ഇങ്ങനെ സെൻറ്റൻസ് വൈസ് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫുൾ സ്റ്റോറി ഒരുമിച്ച് എഴുതിയിട്ട് അത് വീണ്ടും വായിച്ച് അതിൻ്റെ മീനിങ് കഥ പോലെ പറയേണ്ട കാര്യമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻസിലൊന്ന് രേഖപ്പെടുത്തണം. അതോ ഒരു പ്രാവശ്യം ഇങ്ങനെ സെൻറ്റൻസ് വൈസ് മാത്രം പറഞ്ഞു പോയാൽ മതിയോ, ലാസ്റ്റ് സെപ്പറേറ്റ് പിന്നെയും ഫുൾ സ്റ്റോറി എഴുതണോ വേണ്ടയോ എന്നുള്ളത് കമൻസിൽ കൂടെ എന്നെ ഒന്ന് അറിയിക്കണം. ഓക്കെ, സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പുതിയതായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.